താനും തന്റെ സ്ഥാവര ജംഗമ വസ്തുക്കളും ഇപ്പൊ സി ബി ഐയുടെ കസ്റ്റഡിയിലാണ്. തനിക്ക് വേണ്ടി ഈ ഫോൺ സി ബി ഐ എടുക്കും.
സാർ വെരി ഗുഡ്, ഇഷ്ടമാണ് സാറേ. സാറ് സംസാരിക്കും സാറേ.
ഹലോ.
ഹലോ, ജോർജ് കുട്ടിയല്ലേ?
അല്ല, ജോർജ് കുട്ടി ഇപ്പോൾ സി ബി ഐയുടെ കസ്റ്റഡിയിലാണ്.
പിന്നാരാ?
ഇത് Sethuramayyar from C B I. ഏ
മകനെ ഓർത്ത് വിങ്ങിപ്പൊട്ടുന്ന ഒരച്ഛൻ അമേരിക്കയിലെ പബ്ബിലിരുന്ന് വിളിക്കുക.
അമേരിക്കയിലെ പബ്ബിലിരുന്നു മകനെ കാണാതെ പോയ വിങ്ങൽ മനസ്സിലാക്കും. പബ്ബിൽ കയറിയിരിക്കണത് എന്നാത്തിന്റെ വിങ്ങലാന്ന് എനിക്കറിയാൻ പാടില്ല.
പബ്ബിൽ കേൾക്കുന്ന ഓരോ ഫോൺ കോളും ഡി ജെ മ്യൂസിക്കും എല്ലാം വരുണിൻ്റെതായിട്ട് തോന്നുക.
തോന്നും തോന്നും, അമ്മാതിരി കയറ്റും കയറ്റിട്ടായിരിക്കും വിളിക്കണത്. ആ പറ പറ.
ഇനിയും ഞാൻ അവന് വേണ്ടി പബ്ബിൽ കാത്തിരിക്കണം.
കാത്തിരിക്കും ഞാൻ.
അതായത് ഞാൻ എയർപോർട്ടിൽ നിന്ന് വരുണിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ഞാൻ പറയാലോ, എന്നെ കൊണ്ട് അങ്ങോട്ട് പറയുന്നത് സമ്മതിക്കും.
വരുണിന്റെ എന്തെങ്കിലും ഒന്ന് ഗീത പറഞ്ഞു, ഗീത പറഞ്ഞു, ഗീത ഗീത പറഞ്ഞു, ചീത്ത പറഞ്ഞെന്നല്ല, ഗീത പറഞ്ഞു.
ഏ ആര് ചീത്ത പറഞ്ഞു? ചീത്ത പറഞ്ഞു.
വരുണിന്റെ തലയോട്ടിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുമായിരുന്നു.
ആ പെണ്ണുമുള്ള ഇതിന്റെ കൂടെ ഉണ്ടോ? അയ്യോ, നിർത്ത് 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 നിർത്താൻ പറ്റി.
വരുണിന് വേണ്ടി ഞാൻ കാത്തിരിക്കണോ?
ആഹാ, ഇപ്പൊ കൊറേ നാളായി ഇവൻ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്.
അമേരിക്കയിലുള്ള
അമേരിക്ക
വരുണിന് വേണ്ടി, വരുണിന് വേണ്ടി
സ്വസ്ഥ ജന്മം ചെയ്താ സ്വസ്ഥ.
ക്ഷമിക്കണം കേട്ടോ.